ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ് കേട്ടോ. എനിക്കും കുട്ടികൾക്കൊക്കെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്. പിന്നെ എല്ലാവരും ദുആ ഉൾപ്പെടുത്തണം കേട്ടോ. എൻ്റെ ദുആ നിങ്ങളെല്ലാവരും ഉണ്ടാവും. പിന്നെ അതേപോലെ ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ പറയുക, രണ്ട് ഇസ്മകൾ, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട രണ്ട് ഇസ്മ. ആ ഇസ്മ ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ്. ആ ഒരു രണ്ട് മഹത്തായ ഇസ്മ ചൊല്ലിയാലുണ്ടല്ലോ, ദിവസം നമ്മൾ 100 തവണ പതിവാക്കുകയാണെങ്കിൽ സാമ്പത്തികമായി നമുക്കില്ല ഉയർച്ചയുണ്ടാവും, അതേപോലെ പ്രശസ്തി ഉണ്ടാവും. നമുക്ക് ജനങ്ങളുടെ ഇടയിൽ നമുക്കില്ലേ നമ്മളെ വെറുക്കൂല ആരും. നമ്മൾ ജനങ്ങൾ വെറുക്കുക അറിയുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമമല്ലേ. ഒരാളാണെങ്കിലും ഇപ്പോൾ 100 ആളുണ്ടെങ്കിൽ അതിനകത്ത് ഒരാൾക്ക് നമ്മളോട് വെറുപ്പോ ദേഷ്യമാണെങ്കിൽ ആ ആൾ കൂടുന്ന കൂട്ടത്തിൽ നമുക്ക് കൂടാൻ പ്രയാസമായിരിക്കും അല്ലേ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സങ്കടമാണെന്ന് എന്താ വെച്ചാൽ മറ്റുള്ളവരെ മുമ്പിൽ നമുക്കൊരു എന്താ പറയുക ഒരു ദേഷ്യം വെറുപ്പുകൾ എനിക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളില്ലേ എപ്പോഴും നമ്മളില്ലേ ആരോടും എന്ത് വെറുപ്പണം ദേഷ്യം നമ്മളെ മനസ്സിൽ വെച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഇസ്മ ചെല്ലുന്നത് കൊണ്ട് നമുക്കില്ലേ സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാവും, അതേപോലെ പ്രശസ്തി ഉണ്ടാവും. എല്ലാവരുടെ മുമ്പിലും, മക്കളുടെ മുമ്പിലാണെങ്കിലും ഭർത്താവിൻ്റെ മുമ്പിലാണെങ്കിലും അയൽവാസികളുടെ മുമ്പിലാണെങ്കിലും നാട്ടുകാരുടെ മുമ്പിലാണെങ്കിലും നമ്മുടെ മഹലിലുള്ള ആൾക്കാരുടെ മുമ്പിലാണെങ്കിലും ചില ആളുകൾക്ക് നമുക്ക് വെറുപ്പായിരിക്കും. ചില ആളുകൾ മഹലിലൊക്കെ ഉണ്ടാവും. നമുക്ക് എന്താ പറയുക, മഹലിൽ പ്രവർത്തിക്കുന്ന ചില ആളുകളോടൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കാം കേട്ടോ. അപ്പോൾ അള്ളാഹു കാക്കട്ടെ, അത്തരം ഒരവസ്ഥ എല്ലാവരെയും അള്ളാഹു കാക്കട്ടെ. അപ്പോൾ ഈ ഒരു ഇസ്മ, ഇതാണ് ആ ഇസ്മ കേട്ടോ. യാ വഹാബ് യാ റസാഖു യാ അള്ളാ, യാ വഹാബ് യാ റസാഖു യാ അള്ളാ. സാ സീനല്ല കേട്ടോ, സാ ആണ്. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. യാ വഹാബ് യാ റസാഖു യാ അള്ളാ. ഈ ഒരു ഇസ്മില്ലേ 100 തവണ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ ഒരു ദിവസം 100 തവണ, 2 മിനിറ്റൊന്നും വേണ്ടെന്ന് തോന്നില്ലേ. അപ്പം ഈ ഒരു ഇസ്മ നിങ്ങളില്ലേ ജീവിതത്തിൽ പതിവാക്കിയാൽ പിന്നെന്താ, ഈ ഒരു നമുക്കില്ലേ നമ്മളാരുടെ മുമ്പിലില്ല നമ്മൾ ഒരു ചെറുതാവില്ല. നമുക്കൊരു സ്ഥാനം ഉണ്ടാവും എല്ലാവരുടെ മുമ്പിലും. മക്കളെ മുമ്പിലാണെങ്കിലും ഭർത്താവിൻ്റെ മുമ്പിലാണെങ്കിലും കുടുംബക്കാരുടെ മുമ്പിലാണെങ്കിലും കൂട്ടുകാരുടെ മുമ്പിലാണെങ്കിലും നമ്മളെവിടെ പുറത്ത് എവിടെ ഇറങ്ങിപ്പോയാലും ചില ആളുകളെ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് ആ ആളോട് ഇഷ്ടം തോന്നും അല്ലേ. എന്താ പറയുക, ഒരു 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 അടുപ്പം തോന്നും. പിന്നെ എന്താ പറയുക, പിന്നെ കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സ്വഭാവത്തിലാണെങ്കിലും പെരുമാറ്റത്തിലാണെങ്കിലും അവരാ ഒരു മിണ്ടും സംസാരിക്കുകയൊന്നും വേണ്ട അല്ലേ. ആ ഒരു ശരീരത്തിൻ്റെ പ്രകൃതം കൊണ്ടാണ് നമുക്കൊരു അടുപ്പം തോന്നുമല്ലേ. അപ്പം അതേപോലെ തന്നെ നമ്മളില്ലേ പിന്നെ ചില ആളുകൾ നമുക്ക് പഠിച്ചോനെ നമുക്ക് നമ്മളെ പഠിച്ചോൻ കാക്കട്ടെ, ചില ആളുകൾ നമുക്ക് വെറുപ്പ് തോന്നും അല്ലേ. കാണുമ്പോൾ തന്നെ സ്വഭാവത്തിൻ്റെ ഒരു മോശം സ്വഭാവമുള്ള ആളുകളായിരിക്കും ചിലപ്പോൾ മോശം സ്വഭാവമൊന്നും ഇല്ലെങ്കിലും നമുക്ക് ചില ആളുകളെ കാണുമ്പോൾ നമുക്കില്ലേ പിന്നെ ഒരു ഇഷ്ടം തോന്നൂല അല്ലേ. അപ്പം റബ്ബ് കാക്കട്ടെ നമ്മളെ നമ്മളെ മക്കളെയും എല്ലാം. പിന്നെ അവരെയും പഠിച്ചോനെ മറ്റൊരാൾ വെറുക്കുന്നൊരവസ്ഥ നമുക്ക് ആർക്കും റബ്ബ് തരാതിരിക്കട്ടെ. അപ്പോൾ ഈ ഒരു ഇസ്മ നിങ്ങളെന്തൊക്കെ അറിയാം, ഏതെങ്കിലും ഒരു സമയം നല്ല സമയം നോക്കിയിട്ട് നിസ്കാരത്തിന് ശേഷം, ഏതെങ്കിലും നിസ്കാരത്തിന് ശേഷം എന്താ പറയുക, 100 തവണ പതിവാക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. നമ്മൾ കാരണം മറ്റുള്ളവർക്ക് നമ്മളോട് വെറുപ്പുണ്ടാവരുത് അല്ലേ. നമ്മൾ മറ്റുള്ളവരുടെ കൂട്ടത്തിലൊക്കെ പോകുമ്പോൾ അവരുടെ കൂട്ടത്തിൽ പെടാത്തൊരവസ്ഥ നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അള്ളാഹു എല്ലാവരുടെ ഇടയിലും നമുക്ക് നല്ലൊരു എന്താ പറയുക സ്ഥാനം റബ്ബ് നൽകട്ടെ, ആമീൻ. അപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ അല്ലേ ഞാൻ എൻ്റെ ജീവിതത്തിൽ പകർത്തിയിട്ട് ഇതേപോലെ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പം നിങ്ങളും എന്ത് ചെയ്യുക, നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുക, അത്ര നല്ല നല്ല കാര്യങ്ങൾ പതിവാക്കുക കേട്ടോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതേപോലെ എന്താ ചെയ്യുക അറിയാം, ഫർള് നിസ്കാരം ഖളാ നിസ്കരിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം ഇത്ര തിരക്കാണ്, നമ്മൾ അതിനൊരു സ്ഥാനം നൽകണം. അതേപോലെ എന്താ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ അൽഹംദുലില്ലാ എന്നോ മാഷാ അല്ലാഹ് അള്ളാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് കുടുംബക്കാരോ പിന്നെ എന്താ പറയുക എന്താ കൂട്ടുകാരോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ വീഡിയോയിൽ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും മാറ്റം വരുത്താനാണെങ്കിലും എന്താണെങ്കിലും സംസാരത്തിലാണെങ്കിലും നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ ഞാനത് തിരുത്താം ഇൻഷാ അല്ലാഹ്. അപ്പം എല്ലാവരും ദുആ ഉൾപ്പെടുത്തണം എന്ന വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.